മതരാഷ്ട്രീയ ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന പൊറ്റമ്മൽ മൊയ്തീൻ ഹാജി സ്മാരക ട്രസ്റ്റിന്റെ ആറാമത്തെ വീട് താക്കോൽദാനം നിർവഹിച്ചു. എടക്കുളം ചെറുപറമ്പ് നഗരയിലെ ചെറുപറമ്പിൽ അയ്യപ്പൻ കുറുമ്പ ദമ്പതികളുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അൽ ഖാസർ ഗ്രൂപ്പ് ഓഫ് ചെയർമാൻ CP Abdussamad എന്ന പൊറ്റമ്മൽ ബാബുവാണ് പിതാവിന്റെ പേരിൽ വീട് നിർമ്മിച്ച് നൽകിയത്. കുറുക്കോൾ മൊയ്തീൻ MLA, Vettam Alikoya, Faisal Edassery, Siraji Parambil, Jabbar Unnalungal, Pallath Latheef, Ibrahim Pallath, CP Muhammad, super Bava Haji, Jiyas Perambra, Kaliyadan Moosakutty, Kunjan Pottammal, CP Koyamutty, TP Latheef, Wahab Parammal, MKM Rafi എന്നിവർ സംബന്ധിച്ചു. News desk, multimedia news.